ചെയ്യാൻ പറ്റിയ വലിയൊരു അമൽ, വലിയ അമൽ എന്ന് പറഞ്ഞ പ്രതിഫലം കൊണ്ടാണ്, മറിച്ച് വലിപ്പം കൊണ്ടല്ല. വലിയ നിസ്കാരങ്ങളോ നോമ്പോ സക്കാത്തോ ഹജ്ജോ ഒന്നും അല്ല ഈ പറയുന്നത്, മറിച്ച് പരിശുദ്ധ Quran ഇലെ കേവലം മൂന്നേ മൂന്നായത്തുകൾ, മൂന്നായത്തുകൾ. ഈ മൂന്നായത്തുകൾ ഇന്നത്തെ ദിവസം മുതൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ചെറുതല്ല, കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് തുടക്കം കുറിക്കാൻ പറ്റിയൊരു ദിവസം കൂടിയാണ്. ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ്. ഇൻഷാ അല്ലാഹ് കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അർശിൻ്റെ അടുക്കലുള്ള, കുർസിയുടെ അടുക്കലുള്ള മലക്കുകൾ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് സഹായത്തിനായി നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന, നമുക്ക് ഖിദ്മത്ത് ചെയ്യുന്ന വലിയ അനുഗ്രഹം ലഭിക്കണോ? ഇൻഷാ അല്ലാഹ് ഈ ചെറിയ മൂന്നായത്തുകൾ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ഏതാണ് ആ ആയത്ത് എന്നും എന്തൊക്കെയാണ് അതിന് കിട്ടുന്ന നേട്ടങ്ങളെന്നും മുത്തുനബി തങ്ങളുടെ ഹൗദുൽ കൗസർ അവൻ ഓഫറായി ലഭിക്കുന്ന ആയത്തുകളാണ് ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് വിശാലമായി നമുക്ക് വീഡിയോയിൽ പറയാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത്, നമുക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയത്ത് ഈ മൂന്നായത്തുകളൊന്ന് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, ദിവസവും അതങ്ങനെ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വമ്പൻ വലിയ പത്തു നേട്ടങ്ങളാണ്, വലിയ പത്ത് അനുഗ്രഹങ്ങൾ. ആ അനുഗ്രഹങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാനുള്ളത് മുഴുവനുണ്ട്. നമുക്ക് സമാധാനപ്പെടാനും രക്ഷപ്പെടാനുമുള്ള, അത് നമ്മൾ ഏത് മേഖലയാണെങ്കിലും രക്ഷപ്പെടാനുള്ള മുഴുവൻ കാര്യങ്ങളും കേവലം ഈ മൂന്നായത്തുകൾ പാരായണം ചെയ്യുന്നവന് നൽകുന്നതാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ അത് പ്രത്യേകിച്ച് സുബഹയ്ക്ക് ശേഷം കൂടെ ചൊല്ലിയാൽ, സുബഹയ്ക്ക് ശേഷമാണ് ചൊല്ലുന്നതെങ്കിൽ എക്സ്ട്രാ ഒരു നേട്ടവും കൂടെ അള്ളാഹു അവൻ നൽകുമെന്ന് പറയുന്നു. ഏതൊക്കെയാണ് ആ നേട്ടങ്ങളെന്ന്, ആ ഫലായിലുകളെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം ആയത്ത് ഞാൻ പാരായണം ചെയ്യും. നിങ്ങൾക്കത് ഓതി എങ്ങനെയാണ് ഓതേണ്ടത് എന്നും എപ്പോഴാണ് ഓതേണ്ടത് ശൈലിയും കാര്യങ്ങളുമൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പൂർണ്ണമായി പറയുന്നുണ്ട്. അള്ളാഹു പഠിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. കുറഞ്ഞ ഈ കാലത്തിനുള്ളിൽ, കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന അമലുകൾ ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചാൽ അത് ഏറ്റെടുക്കാൻ ഒരു ബുദ്ധിമാനായ മുഅ്മിനായ മനുഷ്യൻ അത് തയ്യാറാകും. അങ്ങനെയുള്ള സംഗതികൾ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ചെയ്യാനുള്ള അവസരം ലഭിക്കൽ അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. കിട്ടുന്ന ഒന്നാമത്തെ വമ്പൻ ഒരു നേട്ടം ഞാൻ പറഞ്ഞു തരാം. ഈ മൂന്നായത്തുകൾ പാരായണം ചെയ്യുന്നവന് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം, ബുഇസ ഇലൈഹി മലകുൻ മിൻ സബ്ഇ സമാവാതിൻ വമഅഹു മിർസബത്തുൻ മിൻ ഹദീദിൻ ഫഇൻ ഔഹ ശൈത്താനു ഫീ ഖൽബിഹി ശൈഅൻ മിന അശ്ശർരി ദറബഹു ദർബ ഹത്താ യകൂന ബൈനഹു വബൈനഹു സബ്ഈന ഹിജാബ.
സുബ്ഹാനല്ലാഹ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ, ഈ സൂറത്തിന്റെ വിശദീകരണത്തിൽ പഠിപ്പിച്ചു തരികയാണ്. ആരെങ്കിലും ഒരാൾ ഈ ആയത്തുകൾ, പരിശുദ്ധ Quran ഇലെ ഈ മൂന്നായത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്താൽ, ദിവസത്തിൽ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാൻ ആകാശത്ത് നിന്നും അള്ളാഹുവിന്റെ അർശിനോട് കുർസിയിനോടൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആകാശം, നമ്മളോട് ഏറ്റവും അടുത്തത് ഒന്നാം ആകാശമാണല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ അർശ് കുർസിയോടൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഏഴാം ആകാശമാണ്. ഈ ഏഴാം ആകാശത്ത് നിന്നും അള്ളാഹു ഒരു മലക്കിനെ നമ്മുടെ അടുക്കലേക്ക് അയക്കും. എങ്ങനെയാണ് വരിക? വമഅഹു മിർസബത്തു മിൻ ഹദീദ്, കയ്യിലൊരു ഇരുമ്പിന്റെ ദണ്ടുണ്ടാകും, വലിയൊരു വടി, കയ്യിൽ ഇരുമ്പിന്റെ ഒരു വടി ഉണ്ടാകും. മലക്കിന്റെ ജോലി എന്താ? ഫഇൻ ഔഹ ശൈത്താനു ഫീ ഖൽബിഹി ശൈഅൻ മിനശ് ശർരി ദറബഹു ദർബ. വല്ല ഷർറുമായിട്ട് നമ്മുടെ അടുക്കലേക്ക് വന്നാൽ, നമ്മുടെ കൽബിലേക്ക് ഹൃദയത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിപ്പിക്കാനായിട്ട് ഇബ്ലീസ് കടന്നു വന്നാൽ, ഇബ്ലീസ് വന്നാൽ ഫളറബഹു ദർബ, ഈ മലക്ക് എന്ത് ചെയ്യും? അവന്റെ ആ മലക്കിന്റെ കയ്യിലുള്ള വടി കൊണ്ട് ഇബ്ലീസിനെ അടിക്കും. എങ്ങനെ അടിക്കും? എത്രത്തോളം അടിക്കും? ഹത്താ യകൂന ബൈനഹു വബൈനഹു സബഈന ഹിജാബൻ, ഇവന്റെയും ഈ ഓതിയവന്റെയും അതുപോലെ ഇപ്പൊ ഞാനാണ് ഓതിയെങ്കിൽ എന്റെയും ശൈത്താന്റെയും ഇടയിൽ എഴുപത് മറ സൃഷ്ടിക്കുന്നത് വരെ, എഴുപത് കിടങ്ങുകൾ അല്ലെങ്കിൽ എഴുപത് മതിൽ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് വരാൻ പറ്റാത്ത രൂപത്തിൽ എഴുപത് മറയുണ്ടാവും. ഈ എഴുപത് മറ താണ്ടിയിട്ട് വേണം ഇബ്ലീസിന് ഇനി നമ്മുടെ അടുക്കൽ വരണമെങ്കിൽ. ആലോചിച്ച് നോക്കി, എത്ര പ്രൊട്ടക്ഷനാണ് അള്ളാഹു തീർക്കുന്നത്. കേവലം മൂന്നായത്തുകൾ, കൂടുതലൊന്നും ചെയ്യണ്ട. ഒരുപാട് നിസ്കരിക്കണം നോമനുഷ്ഠിക്കണം എന്നല്ല പറയുന്നത്. ദിവസവും മൂന്നായത്തുകൾ, കേവലം നാല് വരി മാത്രമേ ഉള്ളൂ. ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു പ്രത്യേകം ഒരു സെക്യൂരിറ്റി ആയിട്ട് നമുക്കൊരു മലക്കിനെ നൽകുകയും ആ മലക്ക് അദ്ദേഹത്തിനൊരു വടി എക്സ്ട്രാ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വടി അള്ളാഹു ഹദീദിനാൽ ഇരുമ്പിനാലുള്ള ഒരു ദണ്ടുമായിട്ടാണ് ആ മലക്കിനെ അയക്കുക. ആ ദണ്ടുകൊണ്ട് മലക്ക് നമ്മുടെ അടുക്കലേക്ക് വരുന്ന, നമ്മെ പിഴപ്പിക്കാൻ വരുന്ന ഇബ്ലീസിനെ അടിച്ചു പായിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ശിഷ്യനായ, അവിടുത്തെ പ്രിയങ്കരനായ സ്വഹാബിയായ, മുഫസ്സിരീങ്ങളുടെ നേതാവായ മുഫസ്സിരീങ്ങളുടെ നേതാവായ മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങൾ തന്നെ വിവരിച്ചു തരികയാണ് ഈ ആയത്തുകൾ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ട് ഓതാം. പ്രൊട്ടക്ഷൻ വേണോ, കാവൽ വേണോ? പലപ്പോഴും നമുക്കുള്ള ചിന്ത അതല്ലേ, എൻ്റെ നിസ്കാരങ്ങൾക്കൊന്നും ഖുശൂ ഇല്ലല്ലോ റബ്ബേ, ഒരു ചിന്ത, നല്ല ചിന്ത കിട്ടണില്ലല്ലോ, ഞാൻ നിസ്കരിക്കേണ്ട, നോമ്പനുഷ്ഠിക്കേണ്ട, പക്ഷേ കൽബൊന്നും നന്നാകുന്നില്ലല്ലോ, എന്തേ കാരണം? ഈ ഇബ്ലീസിൻ്റെ കുതന്ത്രങ്ങളാണ്. അപ്പോൾ അവനെ ആട്ടി ഓടിക്കാതെ തന്നെ. ഇനിയോ രണ്ടാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു അനുഗ്രഹം, ഈ മൂന്നായത്തുകൾ ആരെങ്കിലും ദിവസത്തിൽ പാരായണം ചെയ്താൽ അവന് കിട്ടുന്ന രണ്ടാമത്തത് വഅത്അമഹു മിൻ സിമാരിൽ ജന്ന. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗത്തിൽ പോകാനാണ്. സ്വർഗത്തിൻ്റെ അനുഭൂതികളും സ്വർഗത്തിൻ്റെ ആസ്വാദനങ്ങളും ഒക്കെ പരിശുദ്ധ Quran ഉം തിരു ഹദീസുകളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ ചെയ്യുന്ന നിസ്കാരങ്ങൾ നോമ്പൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പോകണം, ഇല്ലേ? സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ വിവരിക്കുന്ന അത്ര എത്ര ആയത്തുകളാണ് സ്വർഗത്തിൻ്റെ അനുഭൂതികൾ. അതിൽ മെയിനായിട്ട് പറയുന്ന, ഏറ്റവും എടുത്തു പറയുന്നൊരു വിഷയമാണ് സ്വർഗത്തിലെ പഴങ്ങൾ, സ്വർഗീയ ഫലങ്ങൾ. ഫീഹ ഫാക്കിഹത്തുൻ വനഖ്ലും വറുമ്മാൻ, അതിൽ റുമ്മാനുകളുണ്ട്, റുമ്മാൻ പഴങ്ങളുണ്ട്, നഖലുകൾ ഈത്തപ്പഴങ്ങളുണ്ട്. ഇവിടുത്തെ ഈത്തപ്പഴമോ ഇവിടുത്തെ റുമ്മാനോ ഒന്നുമല്ല, അതിലേക്കൊന്നും നിങ്ങൾ കമ്പയർ ചെയ്യരുത്, അതിനോടൊന്നും സാമ്യപ്പെടുത്തരുത്. പരിശുദ്ധ സ്വർഗത്തിലെ പഴങ്ങൾക്കൊക്കെ വലിയ വ്യത്യാസമുണ്ട് ഇവിടെ ഉള്ളതിനേക്കാൾ. സ്വാദ് വ്യത്യാസമുണ്ട്, രുചി വ്യത്യാസമുണ്ട്, നിറവും മണവും ഒക്കെ വ്യത്യാസമുണ്ട്, വലിപ്പങ്ങൾ വ്യത്യാസമുണ്ട്. അവിടുത്തെ വൃക്ഷങ്ങൾ തന്നെ എത്ര വലിപ്പമാണെന്നറിയുമോ? ആ വൃക്ഷത്തിന്റെ തണൽ തന്നെ പറയുന്നുണ്ട് മുത്തുനബി തങ്ങൾ, അഞ്ഞൂറ് വർഷം, ആയിരം വർഷം, രണ്ടായിരവും അയ്യായിരവും ഏഴായിരവും എഴുപതിനായിരവും ഒക്കെ വർഷം യാത്ര ചെയ്താലും അതിന്റെ നിഴല് പോലും വിട്ടുകടക്കാൻ കഴിയാത്തത്ര വിശാലമായ വൃക്ഷങ്ങൾ സ്വർഗത്തിലുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ചിന്തിക്കും, റബ്ബേ ഇതൊക്കെ ഇങ്ങനെ ഈ ആയത്ത് ഓതിയാൽ കിട്ടുമോ എന്ന്. തീർച്ചയായും കിട്ടും. കിട്ടുമെന്ന് പഠിപ്പിച്ചതും ഈ ആയത്ത് പഠിപ്പിച്ചു തന്നതും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മനസ്സിലായില്ലേ? ഉറപ്പായില്ലേ? തീർച്ചയായിട്ടും കിട്ടും. ആ കിട്ടാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഓതുന്ന സമയത്ത്. അത് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടാവും എങ്ങനെയാണ് ഓതേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചാണ് ഓതേണ്ടത് എന്ന്. അതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടും. അപ്പോൾ ഈ സ്വർഗീയ ഭക്ഷണങ്ങളിൽ നിന്നും സ്വർഗീയ പഴങ്ങളിൽ നിന്നും അള്ളാഹു അവനെ കഴിപ്പിക്കുന്നതാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും, കിളക്കേണ്ട പൂട്ടേണ്ട അവയിൽ കൊള്ളേണ്ട, നിനക്കുള്ളതൊന്നും നീയതിൽ അറിയേണ്ട. മഹാനായ തഴവ ഉസ്താദ് പാടിയ ചില വരികളാണ് ആ സ്വർഗത്തിലെ പഴങ്ങളെപ്പറ്റി വിവരിച്ചതാണ്. അതിലുണ്ട് റുമ്മാനും മുന്തിരിത്തോട്ടങ്ങളും, എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത് അതൊക്കെ അവിടെ ഉണ്ടാവും. നമ്മൾ മെനക്കെട്ട് അധ്വാനിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫലങ്ങളായിട്ട് അള്ളാഹു നമുക്ക് നൽകും. ഈ ആയത്ത് ഓതുന്നവന് അള്ളാഹു ആ പഴങ്ങളിൽ നിന്ന് ഭക്ഷിപ്പിക്കുന്നതാണ്. ഇനിയോ മൂന്നാമതായി പറയുന്നത് ശരിബ മിനൽ കൗസർ, അവൻ ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കും. സുബ്ഹാനല്ലാഹ്. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ് ഹൗദുൽ കൗസർ. പരിശുദ്ധ Quran കാണാം, നമുക്കറിയാം ഏറ്റവും ചെറിയ സൂറത്തുണ്ടല്ലോ, ഇന്നാ അഅ്തൈനാകൽ കൗസർ. നബിയെ, തങ്ങൾക്ക് ഞാൻ ഹൗദുൽ കൗസർ തന്നില്ല നബി. അള്ളാഹു വലിയൊരു അനുഗ്രഹം എടുത്തു പറയാ, ഹൗദുൽ കൗസർ അള്ളാഹു മുത്തുനബി തങ്ങൾക്ക് കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ്. നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു യാത്ര പോയി കഴിഞ്ഞാൽ, ഒരു യാത്ര ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് ദൂരം സഞ്ചരിച്ചു എന്നാൽ നമ്മൾ ദാഹം അനുഭവപ്പെടും അല്ലേ, ക്ഷീണിതനാകും, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ തോന്നും. നമ്മൾ ഒന്നുമില്ലെങ്കിലും പച്ചവെള്ളമെങ്കിലും കുടിച്ച് നമ്മുടെ തൊണ്ടയൊന്ന് റാഹത്താക്കാൻ, ഒന്ന് നമ്മുടെ ശമനം, ദാഹത്തിന് ശമനം വരുത്താൻ നമുക്ക് ആഗ്രഹമാണ്. എന്നാൽ തീരാത്തൊരു യാത്രയുണ്ട് മഹ്ശറിലേക്ക്, തീരാത്തൊരു യാത്രയുണ്ട് ആഖിറത്തിലേക്ക്. ആ യാത്രയിൽ നമ്മൾ വല്ലാതെ വിഷമിക്കും, വല്ലാതെ സങ്കടപ്പെടും. കാരണം കത്തിജ്വലിക്കുന്ന സൂര്യന് താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. വല്ലാതെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് ക്ഷീണിതരായി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രക്ഷയാണ് ഹൗദുൽ കൗസർ.
ഹൗദുൽ കൗസർ വെറുതെ കിട്ടൂല മുഅ്മിനീങ്ങളെ, വെറുതെ കിട്ടൂല, ഒരുപാട് അധ്വാനിക്കേണ്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അമലുകൾ കൊണ്ട് അള്ളാഹു അത് നമുക്ക് നൽകുമെന്ന് പറയുമ്പോൾ നമ്മളത് ഏറ്റെടുക്കണ്ടേ? നമ്മളെ കൊണ്ട്, നമ്മൾ ബലഹീനരല്ലേ, നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ഇത് പാഴാക്കരുത്. അപ്പോൾ ഹൗദുൽ കൗസർ ആ മുത്തുനബി തങ്ങൾ കൊടുത്തത് എന്താ അതിൻ്റെ പ്രത്യേകത എന്നറിയോ? ഹൗദുൽ കൗസർ അവിടുന്ന് കുടിക്കാൻ ഭാഗ്യം കിട്ടിയാൽ പിന്നീട് ലാ യദ്മഉ ബഅദഹു അബദ, പിന്നീട് ഒരിക്കലും അവന് ദാഹം ഉണ്ടാവൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ പ്രത്യേകത എത്രയാണ്? പിന്നീട് ആഖിറത്തിൽ അവർ പിന്നെ ദാഹമേ ഉണ്ടാകൂല, ഒരു സമയത്തും ദാഹം ഉണ്ടാവൂല, സ്വസ്ഥമായിട്ട് നിൽക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാലാമതായി അതിൻ്റെ കൂടെ മുത്തുനബി തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ് അള്ളാഹു സുബ്ഹാനഹു വ അദല്ലഹു ഫീ ളില്ലി അർശിഹി, അവൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കും. കാരണം കത്തിജ്വലിക്കുന്ന സൂര്യന് താഴെ ആ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു തണൽ അത്യാവശ്യമാണ്. തണൽ അങ്ങനെ യാത്ര പോകുമ്പോൾ വെയിലത്തൂടെ നടക്കുന്നെങ്കിൽ ഒരു മരത്തിൻ്റെ തണൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊരു സന്തോഷം നമുക്ക്, എന്തൊരു റാഹത്താണ്, എന്തൊരു കുളിർമയാണ് ശരീരത്തിന്. അപ്പോൾ ആ ഒരു സന്തോഷം നാളെ റബ്ബ് ഈ ആയത്തുകൾ പതിവാക്കുന്നവന് നൽകുന്നതാണ്, അവൻ്റെ ജീവിതത്തിൽ സ്ഥിരമാക്കുന്നവന് നൽകുന്നതാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നൽകുമാറാകട്ടെ. അഞ്ചാമതായ ഒരു പ്രതിഫലം പറയുന്നത് വഖ്തസല മിന സൽസബീൽ, സ്വർഗത്തിലെ സ്വർഗീയ നദി, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട്, സ്വർഗം അങ്ങനെ തന്നെയാണോ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, നദികൾ അടിഭാഗത്തിലൂടെ ഒഴുകുന്നതാണ് സ്വർഗം. അത്ര നദികൾ, ഒരുപാട് നദികൾ സ്വർഗത്തിലുണ്ട്. അതിൽ സൽസബീൽ എന്ന പേരുള്ള നദിയിൽ, സൽസബീൽ എന്ന പേരുള്ള നദിയിൽ അള്ളാഹു ആ മനുഷ്യനെ, ഈ ആയത്തുകൾ പതിവാക്കുന്നവനെ കഴുകി വൃത്തിയാക്കുന്നതാണ്, ശുദ്ധീകരിക്കും. ആ നദിയിൽ മുങ്ങിപ്പൊങ്ങിയാലോ ഏറ്റവും സുന്ദരന്മാരായിട്ടായിരിക്കും അവരുണ്ടാകുക. ഇവിടുത്തെ ചേലും കോലും ഒക്കെ അങ്ങോട്ട് മാറും, സുന്ദരനും സുന്ദരികളുമായിട്ട് അള്ളാഹു അവരെ മാറ്റുന്നതാണ്. അതിന് സൽസബീൽ എന്ന നദിയിൽ അള്ളാഹു അവനെ കഴുകിയെടുക്കുന്നതാണ് എന്ന് ഈ ആയത്തിന്റെ പവറാണ്. അവർ പതിവാക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന നേട്ടമാണ്. അതുപോലെ തന്നെ ആറാമതായിട്ടുള്ള വളരെ ഗൗരവമുള്ള ചിന്തിക്കണേ. ഇനി ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് നാളെ നാളെ അവിടെ ആഖിറത്തിലേക്ക് ചെന്നിട്ട് കിട്ടുന്ന ഒരു നേട്ടം. അപ്പം അങ്ങനെ വിചാരിക്കും ആഖിറത്തിൽ ചെന്നിട്ടല്ലേ എന്ന്. അത് കിട്ടണമെങ്കിൽ ഇവിടുന്ന് അധ്വാനിക്കണം, ഇവിടുന്ന് അധ്വാനിച്ചാൽ അവിടുന്ന് കിട്ടുള്ളൂ. ഇതൊക്കെ അള്ളാഹു നൽകും, ഇതൊക്കെ നൽകും. പക്ഷേ അത് ചെയ്യേണ്ട എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ റബ്ബ് നമുക്ക് നൽകും. ഇനി അടുത്തത് മെയിനായിട്ട് മുഖ്യമായിട്ട് ചിന്തിക്കേണ്ടത് ബഅസഹുല്ലാഹു സബഈന അൽഫ മലക്കിൻ യസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ. നമ്മൾ ഒരുപാട് പാപം ചെയ്തവരല്ലേ, തെറ്റു ചെയ്തവരല്ലേ? എത്ര എത്ര തെറ്റുകളാണ് നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൈകാലുകൾ കൊണ്ട്, നമ്മുടെ ശരീരത്തിന്റെ ബാഹ്യവും ആന്തരികവുമായ സകല അവയവങ്ങൾ കൊണ്ട് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാൻ ഇബാദത്തുകൾ വല്ലതും ഉണ്ടോ? നിസ്കാരമുണ്ടോ? ഫർദ് മാത്രം നിസ്കരിക്കും, അല്ലെങ്കിൽ ഫർദായ നോമ്പ് മാത്രം അനുഷ്ഠിക്കും. സക്കാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ സക്കാത്ത് കൊടുക്കാതെ പിശുക്കി പിശുക്കി വെക്കും. അങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ദുനിയാവിൻ്റെ ജീവിതമാണ്. ചിലപ്പോൾ അറിവില്ലായ്മയുടെ പേരിൽ പലതും സംഭവിച്ചു പോകും. ഇനി നിസ്കരിച്ച നിസ്കാരം തന്നെയോ പൊട്ടിപ്പൊളിഞ്ഞു പാളീസായതായിരിക്കും, പല ചിന്തയോട് കൂടിയിട്ടൊക്കെ നിസ്കരിച്ചതായിരിക്കും. അപ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള അമലുകളൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ടേ ആഖിറത്തിൽ. അപ്പോൾ അതിന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഈ ആയത്ത് സ്ഥിരമായി പതിവാക്കുന്നവന് എല്ലാ ദിവസവും ഈ ആയത്ത് മുടങ്ങാതെ, ഈ മൂന്നായത്ത് കേവലം ചെറിയ ആയത്ത്, ഞാൻ ആയത്ത് ഓതുമ്പോൾ മനസ്സിലായി ഇത്ര ഉള്ളായിരുന്നു എന്ന് ചോദിക്കും. അങ്ങനെ ഈ ആയത്ത് പതിവാക്കുന്നവന് അള്ളാഹു അവൻ്റെ മേൽ എഴുപതിനായിരം മലക്കുകളെ അയച്ചു കൊടുക്കും. എഴുപതിനായിരം മലക്കുകൾ.
എഴുപതിനായിരം അള്ളാഹുവിന് കോടാനുകോടി ആ മലക്കളുടെ എണ്ണം നമുക്കറിയില്ല. അപ്പോൾ ചിന്തിക്കും, എഴുപതിനായിരം വെച്ചിട്ട് ഓരോരുത്തർക്കും അള്ളാഹു അയക്കാൻ നിന്ന് എത്ര മലക്കുണ്ടാവുമെന്ന്. മലക്കുകൾക്കൊന്നും ഒരു പഞ്ഞോ അള്ളാഹുവിൻ്റെ അടുക്കലില്ല കേട്ടോ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു കുറവുമില്ല. മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്നൊരു കെട്ടിടം, ഒരു കൊട്ടാരം ആകാശ ലോകത്തുണ്ട്. ആ ആകാശ ലോകത്തെ ആ ബൈത്തുൽ മഅമൂറിലേക്ക് എല്ലാ ദിവസവും എഴുപതിനായിരം മലക്കുകൾ, മലക്കുകളെ പടച്ചത് മുതൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, അതിലേക്ക് കയറും. ഈ കയറുന്ന മലക്കുകളൊന്നും തിരിച്ചിറങ്ങി വരുന്നില്ല. എന്നാലോ എല്ലാ ദിവസവും എഴുപതിനായിരം മലക്കുകൾ കയറുന്നുണ്ട്. ആലോചിച്ച് നോക്കിയേ, ലോകം പടച്ചത് മുതൽ, മലക്കുകളെ പടച്ചത് മുതൽ, ബൈത്തുൽ മഅമൂർ പടച്ചത് മുതൽ ഈ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുക. എത്ര മലക്കായി കാണും? ആർക്കാ എണ്ണം പറയാൻ പറ്റുക? കഴിയില്ല. അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ മലക്കുകളുടെ എണ്ണം എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു അവന് പ്രൊട്ടക്ഷനായിട്ട് അയക്കും. അവരെന്താ ചെയ്യുക? അവരെന്താ ചെയ്യുക? യസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവേ ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ ഗഫിർ ലഹു. റബ്ബേ ഇവന് പുറത്തു കൊടുക്കണേ ഖിയാമത്ത് നാൾ വരെ. എന്താ അതിന്റെ പ്രത്യേകത എന്നറിയോ? ഖിയാമത്ത് നാൾ ഇപ്പം ഞാൻ എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി, ഞാനൊരു അള്ളാഹുവിൻ്റെ വേണ്ടി വേണ്ടി ചിലപ്പോൾ ഒരു അറുപത് വയസ്സ് വരെ ജീവിച്ച അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, നമുക്കൊക്കെ നൽകട്ടെ. ഒരു മുപ്പത് വർഷം കൂടെ ജീവിച്ചു എന്ന് കരുതാ, അത് കഴിഞ്ഞിട്ട് ഞാൻ മരണപ്പെട്ടു പോയി, കഴിഞ്ഞു എൻ്റെ ജീവിതം, ദുനിയാവിലെ ജീവിതം കഴിഞ്ഞു. എന്നാലോ ഖിയാമത്ത് നാൾ ചിലപ്പം അതിലും വർഷങ്ങളുണ്ടാവും ബാക്കി ഇനി ഖിയാമത്ത് നാളാകാൻ. എന്നാൽ ഞാൻ ഈ മുപ്പത് വർഷം കൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാലും ബാക്കിയുള്ള ഖിയാമത്ത് നാൾ വരെയുള്ള സകല വർഷങ്ങളിലും സകല ദിവസങ്ങളിലും എൻ്റെ മേൽ ഇറക്കപ്പെട്ട ഈ മലക്കുകൾ, എഴുപതിനായിരം മലക്കുകൾ എനിക്ക് വേണ്ടി പൊറുക്കൽ തേടിക്കൊണ്ടിരിക്കും. ഞാൻ ഖബറിൽ കിടക്കുക ഒന്നും ചെയ്യാതെ, എനിക്ക് വേണ്ടിയിട്ട് ആര് പൊറുക്കൽ തേടാൻ പുറത്ത് നിന്നിട്ട് മലക്കുകൾ ഇങ്ങനെ റബ്ബെ അവന് പുറത്തു കൊടുക്കണം. നിനക്ക് ഖബറിൽ വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ? സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റും, റാഹത്തായിട്ട് ഖബറിൽ കിടക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, കിട്ടുമോ എന്ന് ബേജാറാണ്ട, തീർച്ചയായും നമുക്ക് കിട്ടുന്നതാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെയാണ് ഇനിയോ ഇത് പോരാ, ഇത്രയൊന്നും അല്ല. എന്നിട്ട് അള്ളാഹു മുത്തുനബി തങ്ങൾ പറയാ വലഹു മിസ്ലു ഉജൂരിഹിം, അവർക്ക് അള്ളാഹു ഒരു പ്രതിഫലം കൊടുക്കുമല്ലോ. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന മലക്കുകൾക്ക് അള്ളാഹു ഒരു നേട്ടം കൊടുക്കും, ഒരു പ്രതിഫലം കൊടുക്കുമല്ലോ. ആ പ്രതിഫലം പോലെ തന്നെ എൻ്റെ അക്കൗണ്ടിലേക്കും അള്ളാഹു ആ പ്രതിഫലം എഴുതുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മനസ്സിലായോ? ഈ മലക്കുകൾക്ക് അവർ ചൊല്ലുന്ന ഇസ്തിഗ്ഫാറിന് അവർക്കൊരു പ്രതിഫലം കൊടുക്കും അള്ളാഹു. കാരണം അള്ളാഹുവിനോടാണ് ഈ പൊറുക്കൽ തേടുന്നത്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന് വലിയ കൂലിയാണ്. നമ്മൾ ചൊല്ലിയാലും വസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. പല പ്രയോജനങ്ങളും ഇസ്തിഗ്ഫാർ കൊണ്ടുണ്ട് എന്ന് പരിശുദ്ധ Quran തന്നെ പറയുന്നുണ്ട്. അപ്പം അള്ളാഹു നമുക്ക് ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന് മലക്കുകൾക്ക് എന്തായാലും പ്രതിഫലം കൊടുക്കും. എന്നാൽ ഈ എഴുപതിനായിരം മലക്കുകൾ കൊണ്ട് ഒരു മലക്കിന് തന്നെ കൊടുക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. തെറ്റുകളൊന്നും ചെയ്യാത്ത മലക്കുകൾ, ഒരു ജീവിതത്തിൽ ഒരു കളങ്കവുമില്ലാത്ത മലക്കുകൾ, അനുസരണക്കേട് കാണിക്കാത്ത മലക്കുകൾ, അതിൽപ്പെട്ട ഓരോ മലക്കിനും കൊടുക്കുന്ന പ്രതിഫലം എത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെയുള്ള എഴുപതിനായിരം മലക്കുകൾക്ക് ഈ ഖിയാമത്ത് നാൾ വരെ ഇസ്തിഗ്ഫാർ ചൊല്ലിയതിൻ്റെ കൂലി എത്രയാണോ അത്രയും കൂലി അള്ളാഹു നമ്മളുടെ അക്കൗണ്ടിലേക്കും എഴുതും. എന്ത് ചെയ്താൽ? മൂന്നേ മൂന്നായത്ത് ഓതിയാൽ. മൂന്നേ മൂന്നായത്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും, ഏറ്റവും വലിയ നഷ്ടം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഓതാൻ.
അതുപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ഖലഹുല്ലാഹുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കാൻ പറ്റും. ഇത്രയൊക്കെ നേട്ടം കിട്ടിയാൽ അവനെ ഹിസാബില്ലാതെ അള്ളാഹു സ്വർഗ്ഗത്തിൽ കടത്തൂലേ? അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാട്ടെ. ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കണം. ചോദ്യം ചെയ്യാൻ അങ്ങാനും അള്ളാഹു പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അവിടെ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ അള്ളാഹുവെ ഞങ്ങളെയൊക്കെ നീ ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ കടത്തണേ അള്ളാഹ്. ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും ഹിസാബ് ഉണ്ടാവും. എങ്ങനെയായിരിക്കും എന്നറിയോ? മുഅ്മിനീങ്ങൾക്കുള്ള ഹിസാബ് മുത്തുനബി തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്. നല്ല ആളുകളാണോ അവർ ചെയ്ത നന്മ തിന്മകൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു വരും. നന്മകളായിരിക്കുമല്ലോ കൂടുതലുണ്ടാകുക. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നമ്മുടെ എൽ സി ഡിയിലൊക്കെ കാണിക്കുന്നത് പോലെ ഒന്ന് കാണിച്ചു വിടുക, തീർന്നു, ബസ്, ചോദ്യം പറച്ചിലൊന്നുമില്ല, അവരോട് സ്വർഗ്ഗത്തിൽ പോയിക്കൊള്ളാൻ പറയും. അതുപോലെ തന്നെ വല അദാബിൻ, അദാബില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കാൻ പറ്റും. ഒരു പ്രശ്നവുമില്ലാതെ, ഒരു പ്രശ്നമില്ല. V I P V I P എന്താണ് സെഷനിലായിട്ട് അവർക്ക് സ്വർഗ്ഗത്തിലേക്ക് കടന്നു പോകാൻ പറ്റും അല്ലേ? അവരെ ചോദ്യമൊന്നും ഉണ്ടാവില്ല, വി വി ഐ പി ആയിട്ട് പോകാൻ പറ്റും. എന്താ അങ്ങനെ പറയാൻ കാരണം, ചിലർ സ്വർഗത്തിലെത്തും, പക്ഷെ അതിന് മുമ്പായിട്ട് സിറാത്തൊക്കെ കടന്നു പോകുന്ന സമയത്ത് സിറാത്ത് പാലം കിടക്കുമ്പോൾ ചിലപ്പോൾ ഈ അതിൻ്റെ സൈഡിലുള്ള കൊക്കുകൾ കൊണ്ട്, കൊളുത്തുകൾ കൊണ്ട് അവരെ കൊത്തി വലിക്കുമെന്നും ആ നിരങ്ങി നിരങ്ങിപ്പോയി കൈയും കാലും ശരീരമൊക്കെ മുറിവായിട്ട് അപ്പുറത്ത് കിടക്കുന്ന ആളുകളുമുണ്ട്. അപ്പം അതുപോലൊന്നും ബുദ്ധിമുട്ടേണ്ടി വരൂല, റാഹത്തായിട്ട് സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പറ്റുന്നതാണ് എന്ന് അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ഇനി അവസാനം പത്താമതായൊരു നേട്ടം കൂടെ, എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ പറ കിട്ടുന്ന നേട്ടമാണ് ഈ പറയുന്നത് ഇഷ്ട. അപ്പോൾ അങ്ങനെ പത്താമതൊരു നേട്ടമാണ് യജമാനനായ റബ്ബ്, നമ്മയൊക്കെ പടച്ചു പരിപാലിക്കുന്ന സൃഷ്ടാവായ റബ്ബ് ഈ മനുഷ്യനോട് പറയും, ഇത് ഓതിയ മനുഷ്യനോട് പറയും, അന റബ്ബുക വ അന്ത അബ്ദി, അന റബ്ബുക വ അന്ത അബ്ദി. നാളെ മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത് ഡാ ഞാൻ നിന്റെ യജമാനനാണ്, നീ എൻ്റെ അടിമയാണ്, നീ എൻ്റെ അടിമയാണ്, നീ അബ്ദി എന്നാ പറയുക, എൻ്റെ അടിമ. അതായത് നിന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തു, നിനക്ക് ബേജാറാവണ്ട, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അള്ളാഹു അങ്ങനെ പറയുന്നവരെ നമ്മെ ഒന്ന് ചേർത്ത് തരുമാറുണ്ട്. കാരണം പരിശുദ്ധ Quran അബ്ദി എന്ന് വിശേഷിപ്പിച്ചത് മുത്തുനബി തങ്ങളെയാണ് അല്ലേ? പരിശുദ്ധ Quran മിക്ക സ്ഥലങ്ങളിലും Quran ഇറക്കി കൊടുത്ത അൻസ അൽഹംദുലില്ലാ കഹ്ഫിലടക്കം നമുക്കറിയാം, അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹി, എൻ്റെ അടിമയാകുന്ന മുത്തുനബി തങ്ങൾക്കാണ് ഞാൻ Quran ഇറക്കി കൊടുത്തത് അല്ലേ? അപ്പൊ അടിമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അത്ര ഇഷ്ടമാണ്. എൻ്റെ അടിമ, എൻ്റെ അടിമ, എൻ്റെ സ്വന്തം. ഇതുപോലെ റബ്ബ് നാളെ നമ്മളെപ്പറ്റി പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ ചേർത്ത് തരുമാറാകട്ടെ. ഇതൊക്കെ ദിവസവും ഏതെങ്കിലും സമയത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ്. ഇനിയോ ഇനി ഒരാൾ സുബഹി നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ച് എൻ്റെ ഉമ്മമാർ പ്രിയപ്പെട്ടവർ കേൾക്കുക, സുബഹി നിസ്കരിച്ചിട്ട് അതേ സ്ഥലത്ത് തന്നെ, നമ്മുടെ സുബഹി പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, നീ വീട്ടിലാണ് നിസ്കരിക്കുന്നത് വീട്ടിൽ, നമ്മുടെ മുസല്ലയിൽ, നമ്മുടെ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് ഇതാരെങ്കിലും ഈ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ വക്കലല്ലാഹു സബഈന മലക്കൻ, അള്ളാഹു ഈ പറഞ്ഞ പ്രതിഫലങ്ങൾക്ക് പുറമെ, ഇതൊക്കെ ഏതെങ്കിലും സമയത്ത് ചെയ്താലും കിട്ടും, എന്നാൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങൾക്ക് പുറമെ എക്സ്ട്രാ എഴുപത് മലക്കുകളെയും അള്ളാഹുവിൻ്റെ കൂടെ അയക്കും. എഴുപത് മലക്കുകൾ. അവരും ചെയ്യുന്ന പണി എന്താ? യുസബ്ബിഹൂന അല്ലാഹ്, ഇവൻ്റെ അടുക്കൽ വന്നിരുന്ന അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുകയും വയസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ. എന്ത് ചെയ്യും? ഖിയാമത്ത് നാൾ വരെ ഇവന് വേണ്ടി അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുകയും ചെയ്യും. എക്സ്ട്രാ ഒരു എഴുപത് മലക്കുകളെ കൂടെ എന്ത് ചെയ്യും? ഒരാളെ കിട്ടിയാലും നമുക്ക് സന്തോഷമാണ്. എഴുപത് ആളുകൾ കൂടെ എന്ത് ചെയ്യും അള്ളാഹു. അത് സുബഹിക്ക് ശേഷം കഴിവിൻ്റെ പരമാവധി ആ സമയത്ത് തന്നെ എല്ലാവരും ഈ dhikr, ഈ dua, ഈ ആയത്ത് ചൊല്ലാൻ ശ്രമിക്കുക. ഇനി ഏതാണ് ആയത്ത് എന്നറിയണ്ടേ? ഇൻഷാ അല്ലാഹ് ഞാൻ പഠിപ്പിച്ചു തരാം. ആയത്ത് പരിശുദ്ധ Quran ഇലെ സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ. സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഞാൻ ആദ്യം ഒന്ന് ഓതിത്തരാം. ഓതിയതിനു ശേഷം ഇനി ഓതുമ്പോൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്കൊന്ന് ഓതി പഠിക്കാം. കാരണം പല ആളുകൾക്ക് ഓതാൻ അറിയില്ല. എനിക്ക് കമൻറ്റുകളൊക്കെ വരാറുണ്ട്, ഉസ്താദ് എനിക്ക് Quran ഓതാൻ അറിയില്ല എന്ന്. അപ്പോൾ എന്ത് ചെയ്യാം, ഓതാനൊന്ന് നമുക്ക് പഠിക്കാം. നമ്മൾ എല്ലാവരും ഇപ്പോൾ എല്ലാം തികഞ്ഞവരല്ലല്ലോ. അപ്പോൾ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യാം, ഓതാനൊന്ന് പഠിക്കാം. ഇനി നിങ്ങൾ ഓതുന്ന സമയത്ത് ഈ ഭാഗം, ഈ ഞാൻ ഓതുന്ന ഭാഗം എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് കേട്ട് നോക്കി ഓതി ഓതി എന്ത് ചെയ്യാം, നമുക്കങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചെടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഞാൻ ഓതിത്തരാം. സൂറത്തുൽ അൻആം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي خلق السماوات والأرض خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. صدق الله العظيم. പരിശുദ്ധ Quran നമ്മൾ ഓതുമ്പോൾ, ഈ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഓതുക. തീർച്ചയായും പറഞ്ഞ പ്രതിഫലം മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണ് Quran ഓതുമ്പോൾ നമ്മൾ ഈ ആയത്ത് ഓതുന്ന സമയത്ത് നല്ല നിയ്യത്ത് നമ്മുടെ കൽവിലാണ് ആദ്യമായിട്ട്. നല്ല നിയ്യത്ത്, അതാ റബ്ബേ ഇതെൻ്റെ നേതാവ് എന്നെ പഠിപ്പിച്ചു തന്നതാണ്. ഒരുപാട് മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ ചെയ്ത് അവർക്ക് ഫലം കിട്ടിയ, അവർ വിജയിച്ച ആയത്തുകളാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും ഇത് ഓതിയാൽ ആ എനിക്ക് പ്രതിഫലം കിട്ടും, നേട്ടങ്ങൾ കിട്ടും, രക്ഷപ്പെടും എന്നുള്ള വിശ്വാസമുണ്ട്. റബ്ബേ എനിക്കും നീ നൽകണേ. അപ്പോൾ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ടുള്ള ഓതൽ അത് വേണ്ട. ആ ഓതൽ കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പ്രതിഫലവും കിട്ടൂല. അപ്പോൾ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് പൊരുത്തം കിട്ടണം, എനിക്ക് ഇതുകൊണ്ട് ഫലം കിട്ടണം, ഈ ഒരു നിയ്യത്തോടു കൂടി വേണം. രണ്ടാമത്തത്, അഊദും ബിസ്മിയും ഓതിയിട്ടാവണം തുടങ്ങേണ്ടത്. ആദ്യ തവണ അഊദും ബിസ്മിയും ഓതുക, പിന്നീട് ബിസ്മി കൂട്ടി നിങ്ങൾക്ക് ഓതാം, ഇല്ലാതെ ബിസ്മി ഇല്ലാതെയും എന്ത് ചെയ്യാം, നമ്മൾ സ്ഥിരമായിട്ട് ഓതി ഓതി എന്ത് ചെയ്യാം, ആയത്തിന് ശേഷം ബിസ്മി കൂട്ടി ഓതലാണ് ഏറ്റവും നല്ലത്. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എത്രയാണോ ഓതാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ ഓതിക്കോ. ഇത്ര എണ്ണം എന്നൊന്നും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. എത്ര ഓതാൻ പറ്റുമോ അത്രയും ഓതാം. ഇനി ഒരു തവണയെങ്കിലും കുറഞ്ഞത് ഈ മൂന്നായത്തുകൾ എന്ത് ചെയ്യണം, ഓതണം. ഇനിയോ അടുത്തൊരു കാര്യമാണ് തെറ്റില്ലാതെ ഓതാൻ ശ്രമിക്കുക. തെറ്റില്ലാതെ, കാരണം നമ്മളിത് ഓതുന്നത് Quran കൂടാണല്ലോ, പരിശുദ്ധ Quran ആണല്ലോ. കഴിവിൻ്റെ പരമാവധി തജ്വീദ് നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഓതാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇപ്പോൾ ചോദിക്കും, ഉസ്താദ് ഞാൻ മദ്രസയിലൊന്നും പോയിട്ടില്ല, എനിക്ക് തജ്വീദൊന്നും പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, ഓതാൻ അറിയില്ല, അക്ഷരങ്ങളൊന്നും. അപ്പം നമ്മളെ കൊണ്ട് ഫത്തഖുല്ലാഹ മസ്തതഅതും, നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. കഴിവിൻ്റെ പരമാവധി നമ്മളെ കൊണ്ട് നന്നാക്കാൻ ഇങ്ങനെ ഓതിൽ കേട്ടിട്ട് എന്ത് ചെയ്യുക, ഓതാൻ ശ്രമിക്കുക. എങ്ങനെയാണ് അവിടെ ഓതുന്നത്, എങ്ങനെയാണ് ഓതേണ്ടത്, ഇങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഓതിയ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അതനുസരിച്ചിട്ട് നമുക്ക് ഓതി പഠിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഞാൻ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ശൈലിയിൽ ഓതേണ്ട ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങൾ കൂടെ ഇൻഷാ അല്ലാഹ് ഞാൻ സൂചിപ്പിക്കാം. ഓതേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർദ വജഅല الظُّلُمَاتِ വന്നൂർ വന്നൂർ ثم الذين كفروا بربهم يعدلون هو الذي خلقكم من طين. അവിടൊക്കെ ഞാൻ ഈ മണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മണിച്ചിട്ട് എന്ത് ചെയ്യാം, അത് കുറച്ച് നമ്മളിങ്ങനെ ശീലമായി കഴിയുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, വന്നോളൂ. എന്നുള്ള ഖലഖകും മിൻ തീനിൻ സുമ്മ ഖദാ അജല വഅജലും മുസമ്മൻ ഇൻദഹു. അങ്ങനെ വഅജലും മുസമ്മൻ ഇൻദഹു സുമ്മ അൻതും ثم أنتم تمترون وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. ഞാൻ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലായിക്കൊള്ളട്ടെ എന്ന് കരുതിയാണ് നിർത്തി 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 പറഞ്ഞത്. ഇൻഷാ അല്ലാ ഇതൊന്ന് ചെയ്യാ കേട്ടിട്ട് സ്ഥിരമായി ഞാൻ ഒന്നുകൂടെ മൊത്തത്തിലൊന്ന് ഓതിത്തരാം ഇൻഷാ അല്ലാ. നിങ്ങളിനി ഓതുന്ന സമയത്ത് നിങ്ങൾക്കത് കൃത്യമായിട്ട് ഓതാൻ അറിയില്ല എങ്കിൽ ഈ ഭാഗം എടുത്തൊന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഓണാക്കി വെച്ചിട്ട് കേട്ടുകൊണ്ട് എന്ത് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ ഓതാൻ ശ്രമിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. കേവലം മൂന്നായത്ത്, കുറഞ്ഞത് നാല് വരി അടുത്ത് മാത്രമാണ് ഈ ആയത്തുകളുള്ളത്. ഇത് ഓതിയാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളും കിട്ടിയ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളും ദുനിയാവിലെയും ആഖിറത്തിലെയും നേട്ടങ്ങളൊക്കെ നമ്മൾ കേട്ടു. ജീവിതത്തിൽ പതിവാക്കാൻ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.